അപ്പോൾ എന്തായാലും നമുക്ക് അതായത് പ്രേംകുമാർ ചേട്ടൻ ഇങ്ങനെ പാട്ടുകൾ പാടി, അതിൻ്റെ കൂടെ ആ പാട്ട് പാടുമ്പോൾ തന്നെ മുഖത്ത് നല്ലൊരു എക്സ്പ്രഷൻസ് ഒക്കെ കൊണ്ടെന്നാണ് പാടിയത്.
അതാ അയ്യോ
അപ്പം അതെ, അപ്പം എനിക്കൊരു ആഗ്രഹം, എനിക്കും ചേട്ടനും കൂടി ഒരു ഡാൻസ് ചെയ്യണം എന്ന് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം.
ആ, അത് എനിക്കൊന്ന് കണ്ടാൽ കൊള്ളാം.
എൻ്റെ അമ്മേ.
കാര്യം എഴുത്തുകാരനെ നമ്മൾ അറിഞ്ഞു, ഗായകനെ പരിചയപ്പെട്ടു,
എഴുത്തുകാരനെ നമ്മൾ പരിചയപ്പെട്ടു, അഭിനേതാവിനെ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഗായകനെ ഇപ്പോൾ അടുത്ത് നിന്ന് പരിചയപ്പെട്ടു.
നർത്തകൻ.
അപ്പൊ ഒരു നർത്തകനായ പ്രേംകുമാർ.
അതെ അതെ.
പറഞ്ഞ് വിശ്വസിക്കുന്നറിയില്ല, എന്നെ പ്രഭുദേവ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട്.
തള്ളു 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 തള്ളു
ഓ,
ആ,
തള്ളക്ക് വണ്ടി, തള്ളു തള്ളു കട വണ്ടി.
തള്ളു തള്ളു വണ്ടി, തള്ളു തള്ളു വണ്ടി.
വിശ്വസിക്കണ്ട വിശ്വസിക്കണ്ട. ജോണി വാക്കർ എന്ന സിനിമ കണ്ടിട്ടുണ്ടോ?
ആ ആ
ആ ഉണ്ട്.
അതിനകത്ത് ശാന്തമീ രാത്രിയിൽ
ആ ആ
ശാന്തമീ
എന്നുള്ളൊരു പാട്ട്,
ആ ആ ആ
രാത്രിയിൽ വാദിഘോഷാദികൾ.
ആ പാട്ട് ശരിക്കും കമ്പോസ് ചെയ്തിരിക്കുന്നത് രാജു സുന്ദരം എന്ന് പറയുന്ന പ്രഭുദേവയുടെ ചേട്ടനാണ്.
ചേട്ടനാണ്. അതെ
ആ ഓക്കെ.
അന്ന് ഈ രാജു മാസ്റ്ററുടെ കൂടെ ഈ ഡാൻസ് ഞങ്ങളെയൊക്കെ അസിസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന ഒരു വളരെ മെലിഞ്ഞ് നല്ല പൊക്കമുള്ള ഒരു പയ്യനാണ് പ്രഭുദേവ.
അതെ അതെ അതെ, അസിസ്റ്റ് ചെയ്യാനായിട്ട്. ഓ പ്രഭുദേവ.
അതാണ് ആ ഡാൻസ് ഇത്രയും സ്പെഷ്യൽ അല്ലേ?
ആ പ്രഭുദേവയാണ് ഇന്നിപ്പോൾ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, സൗത്ത് ഇന്ത്യയിലെ ഒരു വലിയ താരമായിട്ടും സംവിധായകനായിട്ടും കൊറിയോഗ്രാഫറായിട്ടും ഒക്കെ മാറിയിട്ടുള്ള.
അതെ അതെ അതെ, കൊറിയോഗ്രാഫർ, ഡയറക്ടർ, അതെ താരം.
പഠിപ്പിച്ചിട്ട് അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി എന്നെ കൊണ്ടിരിക്കുന്ന ഡാൻസ് പറ്റൂല എന്ന് വിചാരിച്ചിട്ട് പുള്ളി അത് ഉപേക്ഷിച്ചാണ് നമ്മളെയൊക്കെ.
പ്രഭുദേവ ഉപേക്ഷിച്ചു പോയ ആ ഒരു നർത്തകനാണ് താങ്കളല്ലേ?
അതെ അതെ, അന്ന് ആ പാട്ടിൽ ശാന്തമീ രാത്രിയിൽ ആ പാട്ടറിയാലോ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ
ആ അറിയാം. രാത്രിയിൽ വാദിഘോഷാദികൾ കൊണ്ടുവാ,
കൊണ്ടുവാ, ഓഹോ
ഓഹോ കൊണ്ടുവാ.
ഓഹോ കൊണ്ടുവാ.
കൊണ്ടുവാ. ഇതാ.
അപ്പൊ അവസാനം അതിനകത്തൊരു ചെയ്യാൻ പറ്റിയ ഇത്ര മാത്രമേ ഉള്ളൂ, ജും the ജും the ജും the ജും the ജും, ഇത് മാത്രം. കാര്യം പണ്ട് സ്കൂൾ ഓഫ് ഡ്രാമ പഠിക്കുന്ന സമയത്ത് ഈ നെക്ക് എക്സർസൈസ് അത് നമ്മൾ ഇങ്ങനെ ഉള്ള സംഭവമുണ്ടല്ലോ.
ആ അതുണ്ടല്ലേ. ചിലപ്പോ പ്രഭുദേവ അന്ന് അറിയാതെ പോയ ആ കലാകാരനെ ഇന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാലോ, നമുക്ക് പറയാൻ പറ്റില്ല.
ആ
ഓരോ സമയത്തും ഓരോ മാറ്റങ്ങളല്ലേ. ഒരു കുഞ്ഞു പാട്ട് അനിത പാടുന്നു, കുഞ്ഞു സ്റ്റെപ്പ് നമ്മൾ, അതായത് ഇതേപോലത്തെ ചെറിയ കുഞ്ഞു സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നു.
ആ അങ്ങനത്തെ ആണെങ്കിൽ ഞാൻ ചെയ്യാം.
ഇനി നിങ്ങൾ രണ്ടുപേരും, അല്ല ഇരിക്കല്ല, നിങ്ങൾ രണ്ടുപേർക്കും ഞാനൊരു സമ്മാനം തരുന്നു വീണ്ടും. അതായത് എൻ്റെ കൂടെ ഡാൻസ് ചെയ്തതിനും എനിക്ക് വേണ്ടി കുറെ പാട്ടൊക്കെ പാടി തന്നതിനും നിങ്ങൾക്ക് രണ്ടുപേർക്കുമായിട്ടൊരു സമ്മാനം നമ്മുടെ അമൃത ടിവിയുടെ വക.
ആ പണിയാണോ?
പണി പണി പണി.